ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ബസ്സ്‌റൂട്ടിനടുത്ത് ടാറിംഗ് റോഡ് സൈഡിൽ പണി മുഴുവനായി കഴിയാത്തൊരു വാർപ്പ് വീടും 13 സെന്റ് സ്ഥലവും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. ആ 300 മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് തന്നെയാണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 13 സെന്റ് സ്ഥലവും 750 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമുള്ള പണി മുഴുവനായി കഴിയാത്ത വീടുമാണ് ഉള്ളത്. ഇതിലുള്ള ഈ 13 സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ 13 സെന്റ് സ്ഥലത്തിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇതിലുള്ള ഇപ്പോഴുള്ള വീട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും ഒരു 8 സെന്റ് സ്ഥലം മുറിച്ചു കൊടുക്കാനോ ഇനി അതല്ലെങ്കിൽ ഒരു വീട് കൂടി ഇവിടെ വെക്കുവാനോ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. ഇനി ആരെങ്കിലും രണ്ടുപേർ ചേർന്ന് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സൗകര്യം കൂടി ഇതിലുണ്ട്. ഈ 13 സെന്റ് സ്ഥലത്ത് 1-2 പ്ലാവുകൾ, അതുപോലെ തന്നെ മാവ്, പിന്നെ തേക്കിൻ തൈകൾ ഇവയെല്ലാമാണ് ഇതിലുള്ളത്. കൂടാതെ ഒരു തെങ്ങും ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വെള്ളത്തിനായി പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനാണ് ഇതിലുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ കിണറൊന്നുമില്ല. ഇതിൻ്റെ തൊട്ട വീടുകളിലെല്ലാം ഓപ്പൺ കിണർ തന്നെയാണുള്ളത്. ഇവിടെ പണി മുഴുവനായി കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇത് താമസമുള്ള വീട് തന്നെയാണ്. ഇതിൽ തേപ്പിൻ്റെ പണി, അതുപോലെ തന്നെ ഇലക്ട്രിക് വർക്ക്, നിലംപണി, പ്ലംബിംഗ് വർക്ക്, അതുപോലെ റൂമുകൾക്കെല്ലാം ഡോറുകൾ വെക്കൽ ഇവയെല്ലാം ഇതിൽ ചെയ്യാനുള്ളതാണ്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും 400 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 700 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 1.5 കിലോമീറ്റർ ദൂരവും ഇവിടെ നിന്നും ഉള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്നും vengassery സെൻറ്ററിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇനി വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സിറ്റ് ഔട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ നിന്നും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാള് കാണാം.
ഇതിൽ 2 ബെഡ്റൂമാണുള്ളത്. ഈ 2 ബെഡ്റൂമുകളിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇതിലുള്ള ഈ 2 ബെഡ്റൂമിന് ഇടയിലായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ ഒരു മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ റൂമെല്ലാം തേച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. ബാത്റൂമിൻ്റെ പണി മുഴുവനായി കഴിഞ്ഞിട്ടില്ല. ഇനി ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇത് അത്യാവശ്യം സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ പുകയില്ലാത്ത അടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗവും തേച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ ഇതിലുള്ള ഈ 13 സെന്റ് സ്ഥലവും ഈ കാണുന്ന പണി മുഴുവനായി കഴിയാത്ത 750 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമുള്ള ഈ RC വീടും ഇതിന് മുഴുവനായി വെറും 16,50,000 രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളുന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.